ചേച്ചി ചേച്ചി ചേച്ചി, എന്തോ ചിത്രേ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? എന്തിനാ ഇവിടെ ശല്യപ്പെടുത്തുന്നേ? അമ്പടി പൊളിസു, നിന്റെ കൂട്ടുകാരി മാഗ്ന വന്നിരിക്കുന്നു. ഏ മാഗ്നയോ? അല്ല, മേഘം. എന്റെ പെണ്ണെ, എന്റെ കൈ നല്ലത് മേടിക്കും കേട്ടോ. ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ച് കളിയാക്കുന്നവള്. വേണമെങ്കിൽ പോയി നോക്ക്, മാഗ്ന അവിടെ നിൽക്കുന്ന പറഞ്ഞത്. മാഗ്നയോ? അവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? എടി എടി എടി, എന്തിനാ മാഗ്ന വന്നേ? ഓ സമ്മതിക്കത്തില്ല. മാഗ്ന വന്നതേ കുറച്ച് ചാണകം കൊണ്ടാ വന്നത്, ചേച്ചിയുടെ തലയിൽ പൊത്തി വെക്കാൻ വേണ്ടിയിട്ട്. അല്ല പിന്നെ വേണമെങ്കിൽ പോയി നോക്കാം അങ്ങോട്ട്. ഷെടാ, ഈ പെണ്ണിന് എന്തോ നിന്റെ കുഴപ്പം. എടി, അവളെ ഇങ്ങോട്ട് വരാൻ പറ.
Hello, good morning.
എടി വാ, ഞാൻ നിന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ട്.
എന്ത് പറയാനാ മോളെ, കുറെ ദിവസം നോട്ട് എഴുതാനുണ്ട്, അതുകൊണ്ട് നിന്റെ നോട്ട് വാങ്ങിച്ച് എഴുതാൻ വേണ്ടി വന്നതാ ഞാൻ.
നീ ഇരിക്ക്. നീ കുറെ ദിവസമല്ലേ സ്കൂളിൽ വന്നിട്ട്, എന്താ നീ സ്കൂളിൽ വരാത്തെ?
അത് പിന്നെ ഇല്ലടി, വെറുതെ വരാത്തതാ.
കള്ളം പറയല്ലേ, എന്നോട് സത്യം പറ നീ.
അത്
എടി പെണ്ണി, സത്യം പറ, എന്താ നീ വരാത്തേ? ഹായ്, പുതിയ ഡ്രസ്സൊക്കെ ആണല്ലോ ഇട്ടിരിക്കുന്നേ.
ആ, എനിക്ക് തോന്ന ഡ്രസ്സും സ്വർണ്ണമൊക്കെ കിട്ടിയടി.
ഏ എവിടെന്ന്?
അത് പിന്നെ
ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കുറെ നേരത്തെ ചോദിക്കാൻ എന്ത് വരാത്തെ എന്ത് വരാത്തേന്ന്. മരക്ക് കാര്യം പറയടി അങ്ങോട്ട്.
അതേടി, ഞാൻ വലിയ കുട്ടിയായടി, അതാ വരാത്തത്.
വലിയ കുട്ടിയായിരുന്നോ? ഷെടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതേടി, അതുകൊണ്ടാ എനിക്ക് ഡ്രസ്സും സ്വർണ്ണമൊക്കെ കിട്ടിയത്. നിനക്ക് കിട്ടും, നീ വലിയ കുട്ടിയാകുമ്പോ നിനക്ക് ഡ്രസ്സും സ്വർണ്ണമൊക്കെ തോനെ കിട്ടും.
എന്റെ ദൈവമേ, എന്നാ ഞാൻ വലിയ കുട്ടിയാവുന്നേ? എനിക്ക് ഡ്രസ്സും സ്വർണ്ണമൊക്കെ ഒരുപാട് വേണം. എടി എടി, എങ്ങനെ വലിയ കുട്ടിയാവുന്നേ? നീ എനിക്കൊന്ന് പറഞ്ഞു തരാവോ?
ആ, ഞാൻ ചെവി പറഞ്ഞു തരാം.
അത് കൊള്ളാലോടി പെണ്ണേ. എന്റെ ദൈവമേ, ഇനി ഞാൻ എന്നാണ് അന്ന് വലിയ കുട്ടിയാവുന്നേ?
എടി എടി, നിന്റെ നോട്ട്സ് ഒക്കെ എനിക്ക് തരാവോ? ഞാൻ വീട്ടിൽ കൊണ്ട് എഴുതിയിട്ട് നാളെ സ്കൂളിൽ കൊണ്ട് തരാം നിനക്ക്.
ആ ശരി, എല്ലാം എടുത്ത് തരാം, നീ കൊണ്ട് പൊയ്ക്കോട്ടോ. അത് കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ. വലിയ കുട്ടിയാവുമ്പോ ഡ്രസ്സും സ്വർണ്ണമെല്ലാം കിട്ടുന്നത്. എന്റെ ദൈവമേ, ഞാൻ എന്നാ വലിയ കുട്ടിയാവുന്നേ? അല്ലെങ്കിൽ ഒരു ഐഡിയ. ഓക്കെ, ഇങ്ങനെ തന്നെ ചെയ്യാം. അമ്മേ അമ്മേ,
പെണ്ണി എന്നാത്തിനാ കിടന്ന് വിളിക്കുന്നേ? എന്താ വർഷേ? മര്യാദയ്ക്കൊരു ജോലി ഞാൻ ഈ കൊച്ചു സമ്മതിക്കത്തില്ലല്ലോ.
അമ്മേ,
എന്താ കൊച്ചേ?
ഇത് പിന്നെ അമ്മേ, അമ്മേടെ ചെവി ഇങ്ങ് തന്നെ ഒരു കാര്യം പറയട്ടെ.
ആണോ?
അതെ അമ്മേ.
അയ്യോ, മനോട്ടനൊന്ന് വിളിക്കട്ടെ. മുറിവി കിടന്നോ? എന്താ വരുന്നേ?
മുറിവ് കിടക്കുന്ന എന്തിനാ അമ്മേ? സ്വർണ്ണ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിട്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നേ?
എനിക്ക് കിടക്കട്ടെ അമ്മേ.
എല്ലായിടത്തും പറഞ്ഞ് സ്വർണ്ണ ഡ്രസ്സ് കൊണ്ടുവരാൻ പറഞ്ഞാ പോരെ?
ഓ എന്റെ പൊന്നു കുഞ്ഞേ, നിനക്കൊന്നും അറിയത്തില്ല. നീ മുറി പോയി ഇരുന്നേനാ വരുന്നെ. അമ്മേ അമ്മേ,
ദൈവമേ, ഈ കുരുപ്പാവോ ഇനി?
ദൈവമേ, ഞാൻ മനോട്ടനെ വിളിക്കട്ടെ.
ദൈവമേ, ഈ മുട്ടുവേദന ഇനി എന്ന് മാറാനാ എന്തോ.
അമ്മേ അമ്മേ,
എന്നതാ കൊച്ചി അടുത്ത് വിളിക്കുന്നേ?
അമ്മേ ഇങ്ങോട്ട് നോക്കി അമ്മേ.
എന്താ സീതേ?
അമ്മേ, വർഷ വലിയ കുട്ടിയായി അമ്മേ.
എന്റെ ദേവി, എപ്പോഴാ?
ദേ ഇപ്പഴാ അവളൊന്ന് പറഞ്ഞത്.
അയ്യോ, എല്ലാരും വിളിച്ച് പറയട്ടെ.
അമ്മേ അമ്മ എല്ലാരും വിളിച്ചറിയില്ല, അവളെ കാര്യങ്ങളൊന്ന് നോക്കിക്കോട്ടെ.
ആ വേഗം വേഗം.
എന്റെ ദേവി ഇവിടെ വന്ന് നിൽക്കുകയാണോ? എന്റെ പൊന്നു പൊന്നു, നിനക്ക് ഞാൻ പറഞ്ഞില്ലേ മുറിക്കാതെ തന്നെ ഇരിക്കണോന്ന്? അമ്മേ, അതിനെന്തിനാ അമ്മേ മുറിക്കാതെ തന്നെ ഇരിക്കുന്നേ? ഡ്രസ്സ് സ്വർണ്ണവും ബന്ധുക്കളടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞാ പോരെ? ദേ, ഒന്നും അറിഞ്ഞതൊന്നും സംസാരിക്കരുത് കേട്ടാ വർഷേ. മുറിക്കാത്ത ഇരുന്നേ. ഇങ്ങോട്ട് വാ വർഷേ, ഇങ്ങോട്ടെ. എടാ, ഇതെന്തോന്ന് കഷ്ടം. പാടെ ഇച്ചിരിയേ ഉള്ളു ഈ കൊച്ച്. എന്റെ ദേവി, എന്റെ കുഞ്ഞിനെ കാത്തോളേ. സീതേ, കുറച്ച് മുട്ട എടുത്ത് അവിച്ച് പാലുമായിട്ട് കാച്ചിയെടുത്തേ, ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അമ്മേ, ഞാൻ അടുപ്പി വെച്ചിരിക്കുക. ദേവി, എല്ലായിടത്തും വിളിച്ച് പറയട്ടെ. ഈ കട്ടിലിൽ നിന്ന് എണീറ്റ് പോരുത്. 7 ദിവസം ഇവിടെ കിടന്നോളണം നീ. അയ്യോ, അതിനെന്തിനാ അമ്മ 7 ദിവസം വരെ കിടക്കുന്നേ? കിടന്നാലേ ആൾ ഡ്രസ്സ് സ്വർണം കൊണ്ട് തരത്തുള്ളൂ. ശേ, ഈ പെണ്ണിനെ കരുതി വയ്യ, മോശം അങ്ങനെ സംസാരിക്കുന്ന കേട്ടോ. എനിക്ക് ഡ്രസ്സും സ്വർണ്ണവും വേണോ അമ്മേ? എന്റെ പൊന്നു കുഞ്ഞിങ്ങനൊന്നും പറയാതെ. ബന്ധുക്കൾ ഇഷ്ടമുള്ളത് കൊണ്ട് തരും നിനക്ക്. അല്ല, മാഗ്നയ്ക്ക് ഡ്രസ്സ് സ്വർണം കിട്ടിയെന്നല്ലേ പറഞ്ഞത്? എന്റെ പൊന്നു കൊച്ചി, നീ ഇവിടെ കയറി കിടന്നേ. വെറുതെ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കരുത് നീ. ഞാൻ പോയി മുട്ടയും പാലും എടുത്തോണ്ട് വരാം. മുട്ടയും പാലോ? എന്റെ ദൈവമേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ ദൈവമേ, മുട്ടയും പാലോ? ആ, മുട്ടയും പാലെങ്കിൽ മുട്ടയും പാൽ. എന്നാ ചിത്രയിലെ കോഴിയുടെ മുട്ട അത്രയും വിടുങ്ങണമെന്ന് ഞാൻ വിഴുങ്ങിക്കോളാം. അയ്യോ, കട്ടിൽ കയറി കിടക്ക് എന്റെ പൊന്നു മക്കളെ. അമ്മമ്മ കിടക്കുന്നൊക്കെ എന്തിനാ അമ്മമ്മേ? അല്ല, അമ്മമ്മ എല്ലാ ബന്ധുക്കളത്തെ വിളിച്ച് പറഞ്ഞോ? ആ, എല്ലായിടത്തും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കിടന്നേ, കയറി കട്ടിൽ കയറി കിടന്നേ അങ്ങോട്ട്. കുറച്ച് നേരം ഇരുന്നോട്ടെ അമ്മമ്മ, ഇത്ര നേരം ഉറങ്ങിയിട്ടല്ലേ എനിക്ക് വന്നേ. എന്റെ കുഞ്ഞിന് അമ്മമ്മ എന്താ വാങ്ങിക്കേണ്ടത്? My God, അമ്മമ്മയുടെ ഡയമണ്ട് പറഞ്ഞാലോ? അമ്മമ്മേ, അമ്മ എനിക്ക് ഡയമണ്ട് നെക്ലസ് വേണം അമ്മമ്മേ. അമ്മമ്മ വാങ്ങിച്ചു തരും. അമ്മമ്മയുടെ കുട്ടിക്ക് അമ്മമ്മ മേടിച്ചു തരും. പോരെ? എന്റെ ഈശോ. വർഷേ, ഈ മുട്ട അത്രയും കഴിച്ചേ അങ്ങോട്ട്. അമ്മേ, ഞാൻ തന്നേക്ക്, മൊത്തം കഴിച്ചോളാം. ആ ചിത്രം ഇങ്ങോട്ട് കടത്തി വിടല്ലേ? ശരിയാ, പിള്ളേരെ അതുകൊണ്ട് കടത്തി വിടല്ലേ സീതേ, അവൾ നന്നായിട്ട് കഴിച്ചോട്ടെ. ഇതേ. ആ, എന്താ അമ്മേ? ഞാനൊന്ന് ബാങ്ക് വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഇപ്പൊ എന്തിനാ അമ്മ ബാങ്കിൽ പോകുന്നേ? വർഷയ്ക്ക് ഒരു ഡയമണ്ട് നെക്ലസ് മേടിക്കണം, അവൾക്ക് അതാ ആഗ്രഹം. അതെ അമ്മേ, മഞ്ഞോട്ട് കുലുസ് മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുശീലൊരു വള മേടിക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. ആ, കൊടുത്തതെല്ലാം തിരിച്ചു കിട്ടും. ആ, ഇനിയും ദിവസം ഉണ്ടല്ലോ അമ്മേ, ഇനി മേടിക്കാം. അമ്മ ഇപ്പോഴൊന്നും പോണ്ട. എനിക്ക് വാകപ്പാടൊരു വെപ്രാളോടി. എനിക്ക് ഇന്ന് തന്നെ ഡയമണ്ട് വാങ്ങിച്ച് എന്റെ കുട്ടീടെ കൈ കൊടുക്കണം. ഇപ്പോഴൊന്നും പോണ്ട അമ്മേ, ഒരു 4-5 ദിവസമൊക്കെ ആവട്ടെ. ആ, എനിക്ക് ശരി. വേഗം കഴിക്കാം, അമ്മ പോയി പാല് കാച്ചി എടുത്തോണ്ട് വരാം. അമ്മ ഞാൻ ഫുള്ളും കഴിച്ചോളാം. എന്റെ ദൈവമേ, ഇത് എന്തോന്നൊക്കെ ആചാരങ്ങളാ. എനിക്ക് ഡയമണ്ട് നെക്ലസ് കിട്ടാലോ, കൊലുസ് കിട്ടാലോ, വള കിട്ടാലോ. ചേച്ചി എന്തോന്നാ കഴിക്കുന്നേ? കൊതി വിടാതെ ഇറങ്ങി പോകാൻ പറ്റോ? അമ്മമ്മ പറഞ്ഞ ആരും കാണാതെ കഴിക്കണോന്ന്. ചേച്ചിക്ക് എന്താ? ചേച്ചിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അത് നീ പറയണ്ട, നീ ഇറങ്ങി പോയേ. ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? പിന്നെ എന്തിനാ ഇങ്ങനെ മുട്ടയും പാലൊക്കെ തരുന്നേ? വല്യമ്മ വിളിച്ചായിരുന്നു. വല്യമ്മ ചേച്ചിക്ക് ഡ്രസ്സൊക്കെ മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതേടി, വലിയ കുട്ടികളാകുമ്പോഴേ എല്ലാവർക്കും ഡ്രസ്സ് സ്വർണ്ണവും കൊടുക്കും. എനിക്ക് വലിയ കുട്ടിയായി. വലിയ കുട്ടിയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു മുട്ട തരോ? പോയേ, മുട്ടയൊന്നും ഇല്ല, ഇറങ്ങി പോയേ. ഇന്നത്തെ അവിടെ ഒരു ബഹളാ. അമ്മമ്മേ, ഈ പെണ്ണിന്റെ മുട്ട എന്നെ സമ്മതിക്കുന്നില്ല. ചിത്രേ, അമ്മമ്മ, ഞാൻ ഒരു മുട്ട ചോദിച്ചോളാം അമ്മമ്മേ. സത്യം ഒറ്റ അടി വെച്ചിരും കേട്ടാ. ഇതെന്നാ പാടിത്? ഇറങ്ങിപ്പോയേ, മുറി ഇറങ്ങിപ്പോയേ. ഇനി ഇവിടെ മുറി 7 ദിവസത്തേക്ക് ആരും കയറണ്ട. ചേച്ചിക്ക് വാദമല്ലേ കയറിയോ? വേഗം കഴിക്കും മക്കളെ. ആ അമ്മമ്മേ, ഈ ചിത്രം ശല്യപ്പെടുത്താണ്ട് വരുന്നോണ്ടാ ഒന്നും കഴിക്കാൻ പറ്റാത്തെ.
എത്ര പെട്ടെന്നായി 3 ദിവസം കഴിഞ്ഞു പോയത്. ഡയമണ്ട് നെക്ലസ് വാങ്ങിച്ചു വെച്ചപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്.
അതെ അമ്മേ, മനോട്ടെ ഇന്ന് കുലുസ് കടിക്കാൻ വേണ്ടി പോവാ. ആ, ഇതാരാ വന്നേ? കൂട്ടുകാരെ കാണാൻ വന്നതാണോ? അതെ ആന്റി, ഞാൻ വർഷയെ കാണാൻ വന്നതാ. ഏ, വർഷ മുറിയിലുണ്ട്, മോളെ അങ്ങോട്ടേ കണ്ടോ? ഹലോ,
ഹായ്, നീ എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ചു നേരം ഐഡി വന്നിട്ട്. അല്ലേ, നീ നല്ല തടിച്ചല്ലോടി ഇപ്പോ?
ആണോ, ഞാൻ നല്ല തടിച്ചോ ഇപ്പോ?
ആ, ഞാൻ 2 ദിവസം മുമ്പ് വന്നില്ലേ, നിങ്ങൾ നല്ല തടിച്ചിട്ടുണ്ട് നീ ഇപ്പോ.
ആ അതേടി, ഞാൻ എപ്പോഴും മുട്ടയും പാലാ തിന്നുന്നേ. തടിച്ചില്ലേ ഇപ്പോ?
അതിന് നീ വലിയ കുട്ടിയായോ?
ആ, വലിയ കുട്ടി ആവുമല്ലോ. അല്ല, നീ ഇപ്പൊ എന്തിനാ വന്നേ?
ആടി, എന്റെ അച്ഛൻ തിയേറ്റർ ഉണ്ടെന്ന് നിനക്ക് അറിയാലോ. ഇന്ന് പുതിയ സിനിമ റിലീസാവാ, ഞാൻ നിന്നെ വിളിക്കാനാ വന്നത്.
My God, എടി ഞാൻ വരുന്നുണ്ടടി.
ആ, നീ വേഗം വാ, ഞാൻ നിന്നെ വിളിക്കാനാ വന്നത്. അച്ഛൻ ഇപ്പൊ കാറും കൊണ്ട് വരാന്ന് പറഞ്ഞായിരുന്നു.
ആ, ഞാൻ വരാം, വേഗം വാ, നമുക്ക് പോവാം. പിന്നെ അച്ഛമ്മ എനിക്ക് ഡയമണ്ട് നെക്ലസ് മേടിച്ചായിരുന്നു, അതുകൂടെ വാങ്ങിച്ചിട്ടോണ്ട് പോവാം. പക്ഷെ കുറച്ച് ഷോ കാണിക്കാമല്ലോ.
എനിക്ക് വേഗം വാ.
അമ്മേ, എന്റെ പൊന്നു വർഷം നിന്നോട് പറഞ്ഞല്ലേ മുറിക്കകത്തുനിന്ന് വെളി ഇറങ്ങരുതെന്ന്. അതിനൊന്നും സാരമില്ല അമ്മമ്മേ. ആ പിന്നെ അമ്മമ്മേ, അമ്മമ്മ വാങ്ങിച്ച ഡയമണ്ട് നെക്ലസ് ഇല്ലേ, അതിന് തന്നെ ഞാൻ ഇടട്ടെ. അതിപ്പോ ഇടണ്ട, ഏഴിഞ്ഞെന്ന് ഇട്ടാ മതി. ഏഴിഞ്ഞെന്നോ? ഈ അമ്മമ്മ എന്നായി പറയുന്നേ? അതേ മക്കളെ, ഏഴിഞ്ഞെന്ന് കുളിച്ചിട്ട് അമ്മമ്മ ഇട്ട് തരാം. ദേ, എനിക്ക് എന്റെ ഫ്രണ്ടിനോട് സിനിമയ്ക്ക് പോകാനുള്ളതാ. അമ്മ അങ്ങ് തന്നെ എല്ലാവരും ഷോ കാണിക്കാനുള്ളതാ എനിക്ക്. സിനിമയ്ക്കോ? എടി സീതേ, സീതേ.
എന്താ അമ്മേ, ഞാൻ അവിടെ ജോലി എടുത്തിരിക്കുന്ന അമ്മ കണ്ടല്ലേ? നീ വർഷിക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ ചിക്കൻ സൂപ്പ് ഇട്ടോണ്ട് നിൽക്കുക.
നിന്റെ മോളുടെ സിനിമയ്ക്ക് പോണെന്ന്. സിനിമയ്ക്കോ? അതെ അമ്മേ, മാഗ്നയുടെ അച്ഛന് തിയേറ്ററുള്ള കാര്യം അമ്മയ്ക്ക് അറിയത്തില്ലേ? ഇന്ന് പുതിയ സിനിമ റിലീസ് ആവുക, ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സിനെ ഇവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞായിരുന്നു. ഞാനും പോവാ അമ്മേ. അമ്മ വാങ്ങിച്ച നെക്ലസ് ഒന്ന് എടുത്തേ അമ്മേ, ഇട്ടോണ്ട് പോട്ടെ അമ്മേ.
എന്ത് വർഷം നീ പറയുന്നേ? എന്നിട്ട് പറഞ്ഞില്ലേ 7 ദിവസം വെളി ഇറങ്ങരുതെന്ന്?
അമ്മ നല്ല പറ്റിച്ചോണ്ട് കിടത്ത്. അമ്മേ, പുതിയ സിനിമയാണെന്ന് എനിക്ക് കാണാൻ പോകണം അമ്മേ. പോകുന്നൊന്ന് കാണിച്ചു തരാം ഞാൻ.
മോളെ, മോളെ മേഘ്നേ, മോള് പൊയ്ക്കോ. ഇവള് 7 ദിവസം ആവാതെ വീട്ടിന് വെളി ഇറക്കത്തില്ല നിങ്ങള്. ആ ശരി ആന്റി.
അയ്യോ അയ്യോ, മാഗ്നി പോവല്ലേ, ഇത് തല്ലി കിട്ടണല്ലേടി. മരക്ക് റൂമിൽ പോയിരടി. അമ്മേ, അമ്മേ, എനിക്ക് സിനിമയ്ക്ക് പോണം അമ്മേ. അമ്മ രണ്ട് പറ്റിയ സീത അങ്ങോട്ട്.
ആന്റി ശരി എന്നാ ഞാൻ പോട്ടെ.
അയ്യോ അയ്യോ, മാഗ്നി പോവല്ലേ.
വലിയ കുട്ടിയായ 7 ദിവസം വെളി ഇറങ്ങാൻ പാടില്ല.
അതിന് ഞാൻ വലിയ കുട്ടിയൊന്നും ആയില്ലല്ലോ.
എന്താ എന്തായി പറയുന്നേ?
അത് മാഗ്നയ്ക്ക് സോന സ്വർണവും ഡ്രസ്സൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഞാനും വലിയ കുട്ടിയായിട്ട് അഭിനയിച്ചതാ അമ്മേ. അമ്മേരെ സിന്ദൂരത്തിന് നിക്കറി തേച്ചതാ അമ്മേ.
എന്തോന്ന് സിന്ദൂരത്തിന് നിക്കർ തേച്ചെന്നോ?
അതെ അമ്മേ, അമ്മേരെ സിന്ദൂരത്തിന് നിക്കറി തേച്ച് വലിയ കുട്ടിയായി അഭിനയിച്ചതാ.
എന്റെ ദേവി, ഇവളുടെ വാക്കും കേട്ട് ഞാൻ എത്ര കോഴിയാ ഇവിടെ അറുത്തത്.
എന്റെ ഈശോ, ഞാൻ എത്ര രൂപ കൊടുത്താ ഡയമണ്ട് നെക്ലസ് മേടിച്ചത്. അമ്മമ്മേ, അത് സാരമില്ല, തന്നെ ഞാൻ ഇട്ടോണ്ട് പൊയ്ക്കോട്ടെ.
ഇന്ന് ഞാൻ ഇന്ന്
അമ്മേ, ഞാൻ സിനിമയ്ക്ക് പോയിട്ട് വരാമേ.
എന്റെ അമ്മേ,
വളർത്തി വെച്ചേക്കുന്നവള് ഒരു മുട്ടയെടുത്ത് എന്തോന്ന് പുകലായിരുന്നു ഇവിടെ.